Hi hello, ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന ചെയിൻ കളക്ഷൻസ് ആണ്. ഒരുപാട് ആൾക്കാർ പ്രഷ്യസ് സ്റ്റോൺസിന്റെ ചെയിൻ കളക്ഷൻസ് ചോദിച്ചു വരുന്നുണ്ട്. പ്രഷ്യസ് സ്റ്റോൺസിൽ എപ്പോഴും നമ്മൾ വരുമ്പോൾ എന്താ പറയുക, ഹെവി വെയിറ്റിലൊക്കെ നല്ല വലിയ നെക്ലസും അങ്ങനത്തെ ഇതിലൊക്കെയാണ് നമ്മൾ എപ്പോഴും കാണിച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ തന്നെ എന്താ പറയുക, ചെറിയ കമ്മലുകൾ, പിന്നെ മോതിരങ്ങൾ, അങ്ങനത്തെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ചെയിൻസിലാണ് ഇപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത്. ചെയിൻസിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദേ ഇതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ വരുന്നത് കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റോൺസ് വരുന്നുണ്ട്. ഇത് വന്നേക്കുന്നത് ഒരു ബ്ലൂ സഫയറിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ബ്ലൂ സഫയറിലാണ് ഈ ചെയിൻ വന്നേക്കുന്നത്. ആ ചെയിൻ എന്ന് വെച്ചാൽ കണ്ണി അടുപ്പിച്ച് അടുപ്പിച്ചാണ് വന്നേക്കുന്നത്. ബ്ലൂ സഫയറിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇപ്പുറത്തുള്ളത് കണ്ടോ, അതിൽ വന്നേക്കുന്നത് ആ ചെയിൻ ഭയങ്കര തിന്നാണ് വന്നേക്കുന്നത്. ഗ്രീൻ എമറാൾഡിൽ വന്നിട്ടുണ്ട്, റെഡ് റൂബിയിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇത് പോയിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇത് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു ചെയിൻ കണ്ടോ, ഇത് കണ്ണിയിൽ വെച്ചിട്ടാണ് ഇത് വന്നേക്കുന്നത്. കണ്ണിയിൽ വെക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സ്റ്റോൺസ് അത് എടുത്തു കാണിക്കും. കണ്ടോ, ഇതാകുമ്പോൾ കുറച്ചും കൂടി നല്ല രസത്തിൽ ആ ചെയിൻ കണ്ടോ, ആ കണ്ണിയിലാണ് അത് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ റെഡ് റൂബിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. റെഡ് റൂബി അല്ലാതെ നിങ്ങൾക്ക് വേറെ ഇതിൽ ഇതിലിപ്പോ ഇവിടെ ഒരെണ്ണത്തിൽ വൈറ്റ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. വൈറ്റ് സ്റ്റോൺസും ഗ്രീൻ എമറാൾഡും റെഡ് റൂബിയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ചിലപ്പോൾ വന്ന് ചോദിക്കും നമുക്കതിൽ ബ്ലൂ സഫയർ ഇടാൻ പറ്റും, അതും നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ആ ചെയിൻസിന്റെ പ്രത്യേകത വന്നേക്കുന്നത്. കണ്ണിയായിട്ടും വന്നിട്ടുണ്ട്, അല്ലാതെ ചെയിൻസിന്റെ ഇടയിലായിട്ടും ഈ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണിയിലും വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോൺ എന്താ തിൻ ചെയിൻസിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ ചെറിയ ചെറിയ ഒരു ചെറിയ കണ്ട ചെറിയൊരു വിളക്ക് ആ ഒരു ചെയിനിൽ ആ ഒരു രണ്ട് കണ്ണി അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ പല രീതിയിൽ നമുക്കത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് ഡിഫറെന്റ് ഏജ് ഗ്രൂപ്പ്സിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അമ്മമാർക്ക് പ്രത്യേകിച്ച് ഇത് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് എപ്പോഴും ഒരു കട്ടിയുള്ള ചെയിൻസ് ഇഷ്ടപ്പെടണമെന്നില്ല. ഇതാവുമ്പോൾ നല്ല എന്താ തിൻ ചെയിൻസ് ആണ്, പിന്നെ കണ്ണി കണ്ണി ആയിരിക്കും. അപ്പൊ അവർക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷൻ അട്രാക്റ്റീവ് തന്നെയായിരിക്കും ഈ ഒരു ചെയിൻസ്, പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന ഈ ഒരു ചെയിൻ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, കാരണം ഒരുപാട് ഡിസൈൻസ് ഇതിൽ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണി ചെയിൻസ്, പിന്നെ ചെറിയ ലൈറ്റ് തിൻ ചെയിൻസ് നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു ഏഴ് ഗ്രാമിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.